മലയാളത്തിൽ വളരെ മനോഹരമായൊരു വാക്കുണ്ട്, കരുതൽ. ആ ഒരു വാക്കിന് പിറകിൽ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഒരുപക്ഷെ പുതിയ തലമുറയ്ക്ക് കരുതലെന്ന് വെച്ചാൽ പ്രിക്കോഷൻ, മുൻകരുതൽ എന്നൊക്കെ ആയിരിക്കാം. പക്ഷേ പഴയ തലമുറ അങ്ങനെ ആയിരുന്നില്ല. അവരെ കരുതലിൻ്റെ ഫലമാണ് നമ്മളിന്ന് ആസ്വദിക്കുന്ന ഈ ഭൂമി, ഈ സമ്പത്ത്, ഈ രസമൊക്കെ. വർഷങ്ങൾക്ക് മുമ്പുള്ള മലയാളിയുടെ ജീവിതം അത്ര സുഖകരമായിരുന്നില്ല. ദാരിദ്ര്യമായിരുന്നു മുഖമുദ്ര. അരി പോലും കിട്ടാനില്ലാത്തൊരു കാലഘട്ടമുണ്ടായിരുന്നു. ചെറിയ കപ്പ കപ്പക്കിഴങ്ങും ഭൂമിയിലൂടെ എന്ന മറ്റ് കാച്ചിലുമൊക്കെ കഴിച്ച് കിടന്ന ഒരു ജനതയുണ്ടായിരുന്നു നമ്മൾക്കിടയിലൊക്കെ. അന്നൊക്കെ അവർ ചില കാര്യങ്ങൾ കരുതി വെച്ചിരുന്നു. അവരന്ന് വെച്ച ചെറിയൊരു മാവാണ് ഇന്ന് വലിയ മാമ്പഴം തരുന്ന വലിയ വൃക്ഷങ്ങൾ. അവരന്ന് വെച്ച ചെറിയ വൃക്ഷങ്ങളാണ് ഇന്ന് വലിയ വൃക്ഷങ്ങളായി മാറി നമുക്ക് ഫലം തരുന്നത്. ഞാൻ അതിനെക്കുറിച്ച് മാത്രമല്ല പറഞ്ഞു വരുന്നത്. പണ്ട് മാമ്പഴക്കാലമായി കഴിഞ്ഞാൽ അധികം വരുന്ന മാമ്പഴം അത് വെട്ടി ഉണക്കി അത് അടമാങ്ങയായിട്ട് സൂക്ഷിച്ചിരുന്നു. ചക്ക ഉണക്കി സൂക്ഷിച്ചിരുന്നു, കപ്പ ഉണക്കി സൂക്ഷിച്ചിരുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും ക്ഷാമകാലത്തേക്ക് ഉറുമ്പ് കൂട്ടി വെക്കുന്നത് പോലെ പഴയ തലമുറ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു കരുതലാണ്. അവർക്കറിയാം എപ്പോൾ വേണമെങ്കിലും മഴ വരാം, പ്രളയം വരാം, ദാരിദ്ര്യം വരാം. അപ്പോൾ അവർക്ക് ഭക്ഷണം കഴിക്കുവാൻ, അവർക്കല്ല അവരെ കുട്ടികൾക്കും എല്ലാവർക്കും കഴിക്കുവാൻ ആഹാരം വേണം. അതിനായി അവർ കരുതി വെച്ചിരുന്നു. അവർ ഭക്ഷണം മാത്രമല്ല, കിട്ടുന്ന സമ്പത്ത് കരുതി വെച്ചിരുന്നു. എല്ലാം അങ്ങനെ ഒരു കരുതി വെക്കുകയുണ്ടായി. കുട്ടികൾക്കായി ജീവിക്കുന്ന ഒരു തലമുറയായിരുന്നു എന്ന് പറയേണ്ടി വരും. ഇത് മാത്രമല്ല, എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഒരു പൊതി മക്കൾക്കായിട്ട് മാതാപിതാക്കൾ കരുതുമായിരുന്നു. എൻ്റെ പപ്പയുടെ അമ്മയും അമ്മയുടെ അമ്മയും അമ്മയും ഒക്കെ എവിടെ പോയി വന്നാലും എനിക്കറിയാം ഒരു ചെറിയ പൊതി ഉണ്ടാവും. ചിലപ്പോൾ ഒരു ചെറിയ ബിസ്ക്കറ്റായിരിക്കാം. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ അപ്പച്ചൻ, അതായത് അമ്മയുടെ അപ്പൻ, കാലിൽ ചെറിയ സ്വാധീനക്കുറവുള്ളതാണ്, ഒരു വടിയും കുത്തിയാണ് വരുന്നത്. വരുമ്പോൾ അന്നത്തെ ഒരു ചെറിയ ബിസ്ക്കറ്റ്, നമ്മുടെ ഇരുപത്തഞ്ച് പൈസയുടെ തൊട്ടിനകത്തുള്ള ബിസ്ക്കറ്റ് ഉണ്ട്. ആ ബിസ്ക്കറ്റ് പത്ത് ബിസ്ക്കറ്റൊക്കെ ഉണ്ടാവുകയുള്ളൂ. ഒരു ചെറിയ ഇതിൽ പൊതിഞ്ഞ് കൊണ്ടുതരും. ആ ബിസ്ക്കറ്റിന് കിട്ടുന്നൊരു രുചിയുണ്ട്, അതൊരു കരുതലാണ്. എൻ്റെ കൊച്ചുമോന് കാണാൻ പോകുമ്പോൾ എന്തെങ്കിലും കൊണ്ടുപോകണമെന്നുള്ള കരുതൽ. എൻ്റെ പപ്പ അത്യാവശ്യം നല്ല മദ്യപാനിയായിരുന്നെങ്കിലും വരുമ്പോൾ പപ്പയുടെ കയ്യിൽ ഒരു പൊതി ഉണ്ടാവും. അതിനകത്ത് പരിപ്പോടെ ഉണ്ടാവും, പഴംപൊരി ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. എൻ്റെ അമ്മയും എവിടെ പോയി കഴിഞ്ഞാലും എന്നെ കാണാൻ വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവരും. എൻ്റെ പപ്പയുടെ അമ്മ എവിടെയെങ്കിലും ആരെങ്കിലും കാണാൻ പോയി കഴിഞ്ഞാൽ പറയും, എനിക്കൊരു കൊച്ചുമോനുണ്ട്, അവൻ്റെ ഒരു പേന തരണം. പണ്ട് ഗൾഫുകാരുടെയൊക്കെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ പേനയും മിഠായിയും ഒക്കെ കിട്ടുമായിരുന്നു. അങ്ങനെ അവർ നമുക്കായി പലതും കരുതി വെക്കുമായിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ആ ശീലം എനിക്കുമുണ്ടായി. എവിടെയെങ്കിലും പോയി ഏതെങ്കിലും നല്ല ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ വീട്ടുകാർ കൂടെ മേടിച്ചു കൊടുക്കണമെന്നൊരു ചിന്ത എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ എവിടെന്നെങ്കിലും സ്പെഷ്യലായി എന്തെങ്കിലും ഫുഡ് കഴിച്ചാൽ എനിക്കതെൻ്റെ എൻ്റെ വീട്ടുകാർക്ക് അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാർക്കൂടെയൊക്കെ പങ്കുവച്ചില്ലെങ്കിൽ എനിക്ക് വല്ലാത്തൊരു വിഷമമാണ്. ചിലപ്പോൾ ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ ചില സ്പെഷ്യൽ ഫുഡൊക്കെ കഴിക്കും. കഴിക്കുമ്പോൾ ഒരു കുറ്റബോധം ഉണ്ടാവും, എൻ്റെ വീട്ടുകാർക്കോ അവർക്കൊന്നും കഴിക്കാൻ പറ്റിയില്ലോ എന്ന്. നാട്ടിലെത്തിക്കഴിഞ്ഞാൽ എവിടെയെങ്കിലും കിട്ടുമോ എന്ന് അന്വേഷിക്കും, അത് എവിടെന്നെങ്കിലും മേടിച്ചു കൊടുക്കും. എൻ്റെ അമ്മയ്ക്ക് ബിരിയാണി വളരെ ഇഷ്ടമുള്ള ആളാണ്. അതുകൊണ്ട് നാട്ടിലേക്ക് എന്നാൽ ഒരു ബിരിയാണി പൊതി ഞാനും എൻ്റെ ഭാര്യയും കരുതും. പൊറോട്ടയും ചിക്കനും ഇഷ്ടമുള്ള ആളാണ്, അതും ഞങ്ങൾ കരുതും. എൻ്റെ ഫാദർ ലോയ്ക്കും മദർ ലോയ്ക്കും ഇതൊക്കെ ഇഷ്ടമാണ്. ഞങ്ങളതൊക്കെ കരുതി വെക്കും. കാരണം അവർക്കതൊന്നും മേടിക്കാൻ പണമില്ലാഞ്ഞിട്ടല്ല, അതൊരു കരുതലാണ്, ഒരു സ്നേഹമാണ്. എൻ്റെ മക്കൾ എന്നെ പരിഗണിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. തിരിച്ചും മക്കളെ ഞങ്ങൾ പരിഗണിക്കുന്നു എന്ന തെളിവാണ്. കൂട്ടുകാരനെ കാണാൻ പോകുമ്പോൾ അവനിഷ്ടമുള്ള ചില സാധനങ്ങൾ മേടിച്ചുകൊണ്ട് പോകുന്നൊരു പതിവാക്കിയിട്ടുണ്ട്. അത് ഒരു കരുതലാണ്. ഈ കരുതൽ ഭക്ഷണത്തിൻ്റെയോ ഭൂമിയുടെയോ സമ്പത്തിൻ്റെയോ കാര്യത്തിൽ മാത്രം പോരാ, സ്നേഹത്തിൻ്റെ കാര്യത്തിലും വേണം. എനിക്കൊരു കുഞ്ഞുണ്ട്, എനിക്കൊരു ഭാര്യയുണ്ട്, എനിക്കൊരു ഭർത്താവുണ്ട്, എനിക്കൊരു അച്ഛനുണ്ട്, അമ്മയുണ്ട്, അപ്പൂപ്പനുണ്ട്, അമ്മുമ്മയുണ്ടെന്നൊരു കരുതൽ എപ്പോഴും നമ്മുടെ ചിന്തയിലുണ്ടെങ്കിൽ അവരോട് വല്ലാത്തൊരു അഫക്ഷൻ നമുക്കുണ്ടാവും. ആ കരുതലിനെയാണ് യഥാർത്ഥത്തിൽ സ്നേഹമെന്ന് വിളിക്കുക. ആ കരുതലില്ലെങ്കിൽ ജീവിതത്തിൽ നിങ്ങൾ ഒന്നുമില്ലാത്തവനാണ്. നിങ്ങൾ എന്തൊക്കെ നേടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒന്നുമില്ലാത്തവനാണ്. ഇപ്പോൾ കരുതലുണ്ട്, പക്ഷെ ആ കരുതൽ മുൻകരുതലാണ്. അപ്പൻ അമ്മയെ പുറത്താക്കുമെന്ന കരുതൽ, ഭാര്യ ഭർത്താവിനെ പുറത്താക്കുമോ എന്ന കരുതൽ, അച്ഛനും അമ്മയും ചേർന്ന് മക്കളെ പുറത്താക്കുമോ എന്ന കരുതൽ, മക്കൾ ചേർന്ന് അച്ഛനും അമ്മയും പുറത്താക്കുമോ എന്ന കരുതൽ, മുൻകരുതലുകളാണ് ഇപ്പോൾ ഉള്ളത്. കരുതലുകളില്ല. ഇപ്പോഴത്തെ കുട്ടികൾ ഒരിക്കലും മാതാപിതാക്കൾക്കായി ഒന്നും കരുതി വെക്കുന്നില്ല. തിരിച്ച് മാതാപിതാക്കൾ മനസ്സിലാക്കി മക്കൾക്കായി ഒന്നും കരുതി വെച്ചിട്ട് കാര്യമില്ല. അവർ സ്വന്തമായി കരുതി വെക്കുന്നൊരു പുതിയ കാലഘട്ടത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അമ്മ പണ്ട് പറയുന്നൊരു കഥയുണ്ട് ഉറുമ്പിനെ കുറിച്ച്. ഉറുമ്പ് കരുതി വെക്കുന്ന കൂട്ടത്തിലാണ്. ഉറുമ്പ് കരുതി വെക്കും അതിൻ്റെ ക്ഷാമകാലത്തേക്ക്. സ്നേഹവും ഒക്കെ നമ്മൾ കരുതി വെക്കുക. കാരണം അടുത്ത തലമുറയ്ക്കായി നമ്മൾ കൊടുക്കുന്ന സ്നേഹമാണ് നമുക്ക് തിരിച്ചു കിട്ടേണ്ടത്. പുതിയ തലമുറ ഒന്നും കരുതി വെക്കാത്ത ആൾക്കാരാണ്. എല്ലാം ഇൻസ്റ്റൻ്റായിട്ട് മേടിക്കാൻ കിട്ടും. ഇന്ന് കപ്പ ഉണക്കുന്ന വീടുകൾ കാണാറില്ല, മാങ്ങ ഉണക്കി വെക്കുന്ന വീടുകൾ കാണാറില്ല. കാരണം ഇതൊക്കെ ഒരു കരുതലിൻ്റെ ലക്ഷണമാണ്, സ്നേഹത്തിൻ്റെ ലക്ഷണമാണ്. എനിക്ക് മാത്രമല്ല എൻ്റെ കൂടെയുള്ളവർക്കും അത് കിട്ടണം എന്നുള്ളൊരു സ്നേഹം, കരുതൽ. അവിടെയാണ് യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ മാനുഷികമായി മാറുന്നത്. നിങ്ങൾ എത്ര പേർ ഇത്തരത്തിൽ കരുതൽ കാണിക്കുന്നവരുണ്ട്? എന്തെങ്കിലും നല്ല ഭക്ഷണം കഴിക്കുമ്പോൾ ഞാൻ മാത്രം കഴിച്ചാൽ പോരാ, എൻ്റെ വീട്ടുകാരും എൻ്റെ കൂട്ടുകാരും കഴിക്കണം ചിന്തിക്കുന്ന എത്ര പേരുണ്ട്? എന്തെങ്കിലും ഒരു സാധനം കിട്ടുമ്പോൾ അത് കുറച്ച് മാറ്റി വെക്കുന്ന, അത് സമ്പത്തായിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, അത് കുറച്ച് മാറ്റി വെക്കുന്ന എത്ര പേരുണ്ട്? കരുതൽ ജീവിതത്തിൽ എപ്പോഴും ആവശ്യമാണ്. നിങ്ങൾ സമ്പാദിക്കുന്ന കൂട്ടത്തിൽ ഒരു പങ്ക് കരുതി വെക്കണം, ഒരു പങ്ക് ചിലവാക്കണം, ഒരു പങ്ക് സഹജീവികൾക്ക് കൊടുക്കണം, ഒരു പങ്ക് വീട്ടുകാർക്ക് കൊടുക്കണം. നിങ്ങളും എൻജോയ് ചെയ്യണം. കാരണം നിങ്ങൾ കരുതി വെക്കുന്നത് നാളെ നിങ്ങൾക്കുണ്ടാവും. അത് സ്നേഹമായാലും കരുണയായാലും സമ്പത്തായാലും നാളെ നിങ്ങൾക്കതേ കൂട്ടുണ്ടാവുകയുള്ളൂ. കരുതൽ ജീവിതത്തിലെ ഒരു നല്ല പാഠമായി മാറട്ടെ. മുൻകരുതൽ മാത്രമല്ല, കരുതലുകളും പലപ്പോഴും നമുക്ക് വല്ലാത്തൊരു സന്തോഷം നൽകും. ജീവിതം കരുതാൻ കൂടിയുള്ളതാണ്. കരുതി വെക്കുക.